അമ്മ ഇങ്ങോട്ട് നില്ല. അമ്മ താക്കോല് കൊടുക്കുക കേട്ടോ. സ്നേഹപൂർവ്വം ഈ അമ്മയ്ക്ക് കൊടുക്കുന്ന വീടിൻ്റെ പേരിടിയിൽ ചടങ്ങാണ് സ്നേഹ വീട്. അമ്മയാകെ ഞെട്ടി നിൽക്കുക. സന്തോഷമായ ഇന്ന്? ആ, സന്തോഷമായി.
ഇത്രയൊക്കെ ചെയ്തു തന്നതിൽ എനിക്ക് വലിയ നന്ദിയുണ്ട്, ഒരുപാട് നന്ദി.
ഇതൊന്ന് ചൂടുണ്ടേ നോക്കുന്നു.
ഒരു കാലിത്തൊഴുത്തിനേക്കാൾ കഷ്ടമായ ഒരു കുഞ്ഞ് ഷെഡിലായിരുന്നു ഈ അമ്മ അന്തി ഉറങ്ങിയിരുന്നത്. അങ്ങനെ ഈ നാട്ടിലെ ചെറുപ്പക്കാരും എല്ലാവരും കൂടെ ചേർന്ന് ഈ അമ്മയ്ക്കൊരു വീട് നിർമ്മിച്ചു കൊടുത്തു.
ഇപ്പൊ വിഷമമെല്ലാം മാറിയില്ലയോ?
ആ വിഷമം മാറി.
പുതിയ വീടായി, കിടക്കാൻ സ്ഥലമായി, അടുപ്പായി. ഇപ്പം കിണർ ചെയ്തു കൊടുക്കും, ബാത്റൂം ചെയ്തു കൊടുക്കും കേട്ടോ. ലൈറ്റ് കറണ്ടായി, എല്ലാ സൗകര്യമായില്ലയോ?
ഇതാ നല്ലത്. എന്താ വെച്ചാ എൻ്റെ കുഞ്ഞിരുട്ടത്ത് കിടന്ന് നരകിച്ചത്.
അപ്പോൾ ആ വിഷമമെല്ലാം മാറി. ഈ വീട് അമ്മ കുനിഞ്ഞ് എഴഞ്ഞിറങ്ങുവാണ്. വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങാൻ ഒരു വാതിൽ പോലും ഇല്ല. എഴഞ്ഞ് വീട്ടിൽ നിന്ന് ഷീറ്റ് പൊളിച്ച് വെച്ചിട്ട് ഇറങ്ങുന്ന ഒരവസ്ഥ. ഇരിക്കുന്നവരാരും പണക്കാരല്ല, അതാത് ദിവസം ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. പക്ഷേ ഇവരെല്ലാം കൂടെ ഒരേ മനസ്സായി നിന്നപ്പോൾ അവർക്കൊരു വീടെന്ന് പറയുന്ന ഒരു ലക്ഷ്യം സാധിക്കാൻ പറ്റി.
അമ്മ സന്തോഷമായോ? ഇതിൽ കൂടുതൽ സന്തോഷമൊന്നുമില്ലല്ലേ? നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് പുത്തൂര് ചെറുപൊയ്ക എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ ഈ അമ്മയെ കണ്ടില്ലേ? അമ്മയുടെ പേര് ചെമ്പകക്കുട്ടി എന്നാണ്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, മകൻ മരിച്ചുപോയി, അമ്മയെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന രണ്ട് സഹോദരങ്ങളും മരണപ്പെട്ടു പോയി. അങ്ങനെ ആരോരും ഇല്ലാത്ത ഒരു അമ്മയ്ക്ക് ഒരു സ്വന്തമായ ഒരു കിടപ്പാടം ഇല്ലായിരുന്നു. ഒരു കാലിത്തൊഴുത്തിനേക്കാൾ കഷ്ടമായ ഒരു കുഞ്ഞ് ഷെഡിലായിരുന്നു ഈ അമ്മ അന്തി ഉറങ്ങിയിരുന്നത്. അങ്ങനെ ഈ നാട്ടിലെ ചെറുപ്പക്കാരും എല്ലാവരും കൂടെ ചേർന്ന് ഈ അമ്മയ്ക്കൊരു വീട് നിർമ്മിച്ചു കൊടുത്തു. നമ്മുടെ ഈ നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ നന്മ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ് ഞാൻ. എന്തായാലും നമുക്ക് ഇവരോടൊക്കെ ആ ഒരു നല്ല വാർത്തയെക്കുറിച്ച് ചോദിച്ചറിയാം.
സന്തോഷമുള്ളൂ. എവിടെ വിളിച്ചു കളിക്കുന്നേ? പഴയ സാധനങ്ങളെല്ലാം പാചകം ചെയ്യാനുണ്ട്, കിടക്കാനുണ്ട്, ഫാൻ ഉൾപ്പെടെ എല്ലാ സംവിധാനമുണ്ട്, കറണ്ട് ഉൾപ്പെടെ വന്നില്ലേ? മറ്റേത് മേലോട്ട് നോക്കിയാൽ മാനം കാണുമായിരുന്നു. ഇപ്പൊ നോക്കിയാ ഒന്ന് ഇപ്പൊ എല്ലാം മാറ്റമായില്ലയോ?
ആ, പെയ്യാൻ കയറിയാ വലത് വലത് കാല് വലത് കാല് വലത് കാല് വെച്ച് കയറി.
നല്ലതായാലും വെച്ച് കയറിക്കോ.
പോവാന്നോ?
ചായ കുടിച്ചോ?
ഇല്ല,
ഒരു ചായ ഒന്ന് അമ്മയ്ക്കൂടെ ചായ കൊടു.
ഞാൻ ചായ സാറ് കുടിക്കുക ഞാൻ കൂടെ.
ഞാൻ ചായ കുടിച്ചു, ചായയും കുടിച്ച് കഴിക്കുകയും ചെയ്തു.
പിന്നെ ഇത്രയൊക്കെ ചെയ്തു തന്നതിൽ എനിക്ക് വലിയ നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ഇതൊന്നും ഇതെല്ലാം നിങ്ങളുടെ നാട്ടിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
സ്നേഹമുണ്ട്, എൻ്റെ സ്നേഹമുണ്ട്. ആ ചെയ്ത് എനിക്ക് അങ്ങേയറ്റം നല്ലത്.
ഞങ്ങളൊന്നും അല്ലാതെ പുതുതായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ അറിയാത്ത താമസം വന്നു പോയി എന്നുള്ളതേ ഉള്ളൂ. ചൂടുണ്ടേ നോക്കണം. അവർക്കൂടെ ഒരു ചായ എടുത്ത് കൊടുത്ത് കഴിക്കുകയും ചെയ്യും. അമ്മയുടെ കൂടെ പറയുന്നത് അവിടെ പറയാൻ പറ്റില്ല. അതാ
അത് ഭയങ്കര സൈസാ. അത് ഒരു ചാപ്പാടൊന്നും കഴിച്ചില്ല.
ഭയങ്കര അന്നത്തെ ദിവസം എന്തെല്ലാം ബഹളം ഉണ്ടാക്കിയെന്നറിയാം. ഇവിടെ നിന്ന് പോകാൻ പറഞ്ഞു.
ആന്ന് എൻ്റെ കൂടെ വരത്തില്ലായിരുന്നു.
ഞാൻ പോകത്തില്ല, ചാവുന്ന ഇവിടെ കിടന്ന് ചാവത്തേ ഉള്ളൂ എന്നും പറഞ്ഞു.
ആ ലാറി അല്ല, ആ ലാറിക്കകത്ത് വെച്ചുകൊണ്ട് പോയോ.
അത് ഞാൻ പറഞ്ഞു ആദ്യത്തെ ദിവസം ഞാൻ വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണിന്ന്. ഒന്നൊന്നര ആഴ്ച മുമ്പ് വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ ബൈജു ചെറുപയ്യെ വിളിച്ചു. ഇങ്ങനെ ഒരു വീടിൻ്റെ അവസ്ഥ സാറൊന്ന് വരണം, ഞങ്ങളെല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്, ഒന്ന് വന്ന് ഇതൊന്ന് കാണണമെന്ന് പറഞ്ഞു. എൻ്റെ ലിമിറ്റിലുള്ളൊരു വീടാണല്ലോ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വരാമെന്ന് വിചാരിച്ച് ഞാനും ഇവിടെ എത്തിയപ്പം ഇവിടെ വരുമ്പോഴാണ് ഞാൻ പല പ്രാവശ്യം ഈ റോഡിൽ കൂടെ സ്ഥിരം പെട്രോളിങ് പോകുന്ന ഒരാളാണെങ്കിലും ഈ വീടിൻ്റെ കണ്ണ് ഫ്രണ്ടിൽ നിന്നായാൽ പോലും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ആ വീടിൻ്റെ പുറകു സൈഡിലേക്ക് ചെന്നപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലായത്. ഇത്രയും കാലം എങ്ങനെ ഈ അമ്മ ജീവനോട് ഇതിനകത്ത് ജീവിച്ചു എന്നുള്ളത് നമുക്ക് അതിൻ്റെ മുമ്പുള്ള വിഷ്വൽസൊക്കെ കാണുമ്പോൾ മനസ്സിലായി. എങ്ങനെ ജീവിച്ചു എന്നുള്ളത് വളരെ അത്ഭുതമുള്ളൊരു കാര്യമാണ്. കാരണം ഷീറ്റ് മൊത്തം പൊട്ടി ഇളവി, ആസ്പെറ്റോ ഷീറ്റ് മൊത്തത്തിൽ ഇളവി, അതിന് മുകളിലിട്ടിരുന്ന ടാർപ്പ മൊത്തം കീറി, ഒരു തുള്ളി വെള്ളം പുറത്തു പോകാത്ത രീതിയിൽ അകത്ത് വീഴുന്നൊരവസ്ഥയായിരുന്നു. മൊത്തം പൊളിഞ്ഞു വീഴാനായൊരവസ്ഥ. പുറത്ത് നിന്നാൽ തന്നെ നമുക്ക് കാണാം മൊത്തത്തിൽ ചരിഞ്ഞ് ഈ കെട്ടിടം മൊത്തത്തിൽ ഇരുത്തി പോകുന്നൊരവസ്ഥയിലുള്ള ഒരു അവസ്ഥയിലാണ് ഞാൻ വന്ന് കാണുന്നത്. അത് കയറി നോക്കിയപ്പം മുഴുവൻ വെള്ളം തളം കെട്ടി നിൽക്കുകയാണ്. ഇത്രയും മഴയത്ത് ഇത്രയും തണുപ്പത്ത് അമ്മ കിടക്കാനൊരു കട്ടിൽ പോലും ഇല്ലാതെ ഒരു ഒടിഞ്ഞ കസേരയിൽ രാത്രി മുഴുവൻ അതിനകത്തിരുന്ന് ഉറങ്ങിയാണ് നേരം വെളുപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ കാര്യങ്ങളോട് കേട്ടപ്പോൾ ഞങ്ങൾ ഒരുമിച്ചൊരു തീരുമാനമെടുത്തു, ഈ അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് അത് യുദ്ധകാല അടിസ്ഥാനത്തിലൊരു വീട് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ഒത്തിരിയും സംഘടനകളുമായിട്ടൊക്കെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞു സമയം എടുത്താൽ ഞങ്ങളെല്ലാം ചെയ്തുതരാം. അന്നേരം നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നം അമ്മ ഇവിടുന്ന് മാറാൻ തയ്യാറല്ലാത്ത ഒരാളാണ്. അമ്മയ്ക്ക് ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകണ്ട, എത്ര പൊളിഞ്ഞാലും എത്ര മരിച്ചാലും ഞാൻ ഇതിനകത്ത് തന്നെ നിൽക്കുമെന്ന് നിർബന്ധം പിടിച്ചു നിന്ന ഒരമ്മയെ നമ്മൾ വളരെ പാടുപെട്ടാണ് ഇവിടുന്ന് അടുത്തൊരു സ്ഥലത്തേക്ക് മാറ്റി ഈ വീടിൻ്റെ പണി ആരംഭിച്ചു അവർ. ഞാൻ പറഞ്ഞില്ല, ഇവർ ഈ നിൽക്കുന്നവരാരും പണക്കാരല്ല. ഇവരെല്ലാം അന്നന്ന് ജോലിക്ക് പോയി വൈകിട്ട് അവരെ അതാത് ദിവസം ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. പക്ഷേ ഇവരെല്ലാം കൂടെ ഒരേ മനസ്സായി നിന്നപ്പോൾ അവർക്കൊരു വീടെന്ന് പറയുന്ന ഒരു ലക്ഷ്യം സാധിക്കാൻ പറ്റി. നമ്മുടെ ചുറ്റുപാടും ഇപ്പോഴും ഇത്തരത്തിലുള്ള വീടുണ്ടെന്നും ഇത്തരത്തിലുള്ള മനുഷ്യർ ജീവിക്കുന്നുണ്ടെന്നും പറയുന്നത് അത്ഭുതമാണ്. വല്ലാത്തൊരു വിഷമമായിരുന്നു ആ കാഴ്ച. പക്ഷേ ഇന്ന് വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. നിങ്ങൾക്ക് എല്ലാവരെയും മുഖത്ത് നോക്കിയാൽ കാണാം, വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. അവരെല്ലാവരും കൂടെ ഒത്തുചേർന്ന് പുതിയ വീട്, ഒരു നന്മയുടെ വീട്, ഒരു സന്തോഷത്തിൻ്റെ വീട്, ഒരു സ്നേഹത്തിൻ്റെ വീട് ഈ അമ്മയ്ക്ക് ചെയ്തു കൊടുത്തിരിക്കുകയാണ്. അമ്മയ്ക്ക് ഇനി സുരക്ഷിതമായി, സന്തോഷമായി, ഏറ്റവും സമാധാനമായി വീട്ടിൽ കഴിയാൻ സാധിക്കും. ഒരാൾക്കൊരു വീടുള്ള ആൾക്ക് പുതിയൊരു വീട് വെക്കണമെന്നോ ഒരു കാറുള്ള ആൾക്ക് പുതിയൊരു കാർ എടുക്കണമെന്നോ ഒക്കെ ഉള്ള ചിന്തകളാണ്. പക്ഷേ ഇതെല്ലാം മാറ്റിവെച്ച് നമ്മുടെ കൂട്ടത്തിലുള്ളവരെ കൂടെ നമ്മൾ കരുതണമെന്നുള്ളൊരു ചിന്തയാണ് യുവം എന്ന് പറയുന്ന ഒരു വലിയ കൂട്ടായ്മ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് എനിക്കും ഭാഗഭാക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പറഞ്ഞ പോലെ അവരോട് പറയുന്നുണ്ട്, 10ഓ 12ഓ 14ഓ ദിവസം കൊണ്ടാണ് ഇങ്ങനൊരു വീട് മുഴുവൻ വീട് ചെയ്തു, അടുപ്പുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു, ഇലക്ട്രിഫിക്കേഷൻ ചെയ്തു, മുഴുവൻ സൗകര്യങ്ങളും ഒരു സുരക്ഷിതമായ ഒരു അമ്മയ്ക്ക് കഴിയാൻ വേണ്ടി മുഴുവൻ സംവിധാനം അവർ ചെയ്തു കൊടുത്തു. വളരെ സന്തോഷമാണ്, അവരെ ഓർത്ത അഭിമാനമാണ്. ഇതിനകത്ത് മനസ്സുകൊണ്ടെങ്കിലും പങ്കുചേർന്ന മുഴുവൻ പേർക്കും പുത്തൂർ പോലീസ് സ്റ്റേഷന് പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
പറഞ്ഞോ.
എൻ്റെ മോൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഇത് കഷ്ടതയൊക്കെ അനുഭവിച്ചും കഴിഞ്ഞ്, എന്നുവെച്ചാൽ ഒരു കസേരയിരുന്ന് ഉറങ്ങി, പിന്നെ മഴയും പെയ്ത് വെയിലും കൊണ്ട് മഴ ഒരു കിലോ അരിയിട്ട് 4 ദിവസമായിട്ട് കഞ്ഞി വെച്ച് കുടിച്ചുകൊണ്ട് കിടന്നതാണ്. ഞാൻ അനുഭവിക്കാനൊന്നുമില്ല. എൻ്റെ കുഞ്ഞും ഞാനും ആ പോലീസുകാരും എൻ്റെ കുഞ്ഞുങ്ങൾ ചെയ്തൊരു വലിയ ഉപകാരം. അത് തന്നെ ഞാൻ അങ്ങേയറ്റം നന്ദിക്കുന്നവരെ.
യുവത്തിൻ്റെ ആ ക്ലബിലെ മുഴുവൻ അംഗങ്ങളും ഒറ്റ മനസ്സോടെ നിന്ന് ഏത് വിധേനയും നമുക്കിത് എത്രയും പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിക്കണം എന്നുള്ള ആ ഒരു ഒറ്റ ചിന്തയോടുകൂടി തന്നെയായിരുന്നു ഞങ്ങൾ മുന്നോട്ട് പോയത്. അത് പോയി വളരെ പെട്ടെന്ന് തന്നെ പിന്നെ സുമനസ്സുകളായ കുറച്ച് ആൾക്കാർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്.
യുവത്തിൻ്റെ രണ്ടാം വാർഷികവും അമ്മയ്ക്കൊരു സ്നേഹവീട് സമർപ്പണവും വളരെ നല്ല രീതിയിൽ നടത്താൻ യുവത്തിന് കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിലും സന്തോഷത്തിലുമാണ് ഞങ്ങൾ യുവം ക്ലബ്ബ് ഒന്നാകെയുള്ളത്. ജയേഷ് സാറിനെ ഞങ്ങൾ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തോടൊപ്പം ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായി മുന്നിട്ടിറങ്ങുന്ന സമയത്ത് എല്ലാവരും സാധാരണക്കാരാണ്. ക്ലബിൻ്റെ എല്ലാ പ്രവർത്തന അംഗങ്ങളും സാധാരണക്കാരാണ്. അവരാൽ കഴിയുന്ന ചെറിയ സാമ്പത്തിക സഹായങ്ങളും സേവനങ്ങളും നൽകി ഇന്ന് ഈ അമ്മയ്ക്ക് ഒരു ചെറിയ വീട് സമ്മാനിക്കാൻ യുവത്തിന് കഴിഞ്ഞുവെന്നുള്ള ഒരു വലിയ സന്തോഷത്തിലാണ് ഞങ്ങൾ.